അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ നകൂനു ബിഹാ മദ്ഫൂനീന ബിജിവാരിഹി വമഹ്ശൂരീന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ സുഹ്റവർദി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ അവിടുത്തെ അവാരിഫുൽ മആരിഫ് എന്ന വളരെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ പറയാണ്, വസമിഅതു ശൈഖന അബൻ നജീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി യഖൂലു ലിൽ ഫഖീരി. ബഹുമാനപ്പെട്ട അബൻ നജീബ് സുഹ്റവർദി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ മുരീദുമാരോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇദാ ജറാ ബൈനഹു വ ബൈന ബഅദ് ഇഖ്വാനിഹി വഹ്ശത്തുൻ, ഒരു മുരീദിൻ്റെയും അവൻ്റെ സഹോദരങ്ങളായ മറ്റ് മുരീദുമാർ, സുഹൃത്തുക്കൾ, അതുപോലെയുള്ള ആളുകളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറുപ്പോ വിദ്വേഷമോ ഇഷ്ടക്കേടോ അങ്ങനെ വല്ലതും ഉണ്ടായാൽ ബഹുമാനപ്പെട്ടവർ നിർദ്ദേശിക്കും, കും വസ്തഗ്ഫിർ, നീ വേഗം ഇസ്തിഗ്ഫാർ ചെയ്യും. ഫയഖൂലുൽ ഫഖീറു, ആ സമയത്ത് ഈ മുരീദ് പറയും, മാ അറാ ബാത്തുനി സ്വാഫിയൻ, എൻ്റെ കൽബ് നല്ല കോലത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പും വിദ്വേഷവും ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. വലാ ഓസറുൽ ഖിയാമ ലിൽ ഇസ്തിഗ്ഫാരി ളാഹിറ മിൻ ഗൈരി സഫാഇൽ ബാത്തിനി, ഉള്ളു നന്നാവാതെ കേവലം ബാഹ്യമായിട്ട് മാത്രം ഇസ്തിഗ്ഫാർ ചെയ്യാൻ അതിനെനിക്ക് താല്പര്യം വരുന്നില്ല. ഫയഖൂലു, ആ സമയത്ത് ബഹുമാനപ്പെട്ട അബു നജീബ് സുഹ്റവർദി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ നിർദ്ദേശിക്കും, അൻ തഖും, നീ വേഗം ഇസ്തിഗ്ഫാർ ചെയ്യും. ഫബി ബറക്കത്തി സഅയിക വ ഖിയാമിക തുർസഖു സഫാഉ, നീ ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ആ പരിശ്രമത്തിൻ്റെ ബറക്കത്ത് കാരണമായിട്ട് നിന്റെ ഹൃദയത്തിന് അള്ളാഹു തആല ഒരു തെളിച്ചം നൽകും, നിന്റെ കൽബ് അള്ളാഹു തആല നന്നാക്കി തരും. ഇഖ്ലാസ് ഇല്ല എന്നുള്ള പരാതിയാണ്, കൽബിൽ ഇഖ്ലാസ് ഇല്ല, വെറുപ്പും വിദ്വേഷവും അതെല്ലാം ഉള്ളിൽ വെച്ചിട്ടാണ് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്, കേവലം നാവ് കൊണ്ട് മാത്രമാണ്. ആ പരാതിക്കാണ് ബഹുമാനപ്പെട്ടവർ മറുപടി പറയുന്നത്, നീ അള്ളാഹു തആല പറഞ്ഞ പണി ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, ആ പ്രവർത്തനം നിന്റെ അടുക്കൽ ഉണ്ടായാൽ അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നിന്റെ കൽബ് നന്നാക്കി തരും. ഫകാന യജിദു ദാലിക, ആ രൂപത്തിൽ തന്നെ ആ മുരീദിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ആ ഒരു ഫലം അനുഭവിക്കാൻ കഴിയുമായിരുന്നു. ഫയുറാ അസറുഹു ഇൻദൽ ഫഖീരി, ആ മുരീദ് അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ആ മുരീദിൻ്റെ അടുത്ത് നമുക്കിങ്ങനെ കാണാൻ കഴിയുമായിരുന്നു, ആ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രതിഫലനം ആ മുരീദിൽ കാണാൻ കഴിയുമായിരുന്നു. വതരിഖുൽ ഖുലൂബ് വതർതഫിഉൽ വഹ്ശത്തു, ആ മുരീദിൻ്റെ ഹൃദയം ലോലമാകും, അതുപോലെ ആ മുരീദിൻ്റെ കൽബിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് ആ വെറുപ്പും വിദ്വേഷവും എല്ലാം ഉയർന്നു പോവുകയും ചെയ്യും. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അഥവാ ഒരു വ്യക്തിയുടെ കൽബ് നന്നാവാനുള്ള വലിയ മാർഗ്ഗമാണ് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത്. നമുക്കൊരാളുടെ ഇഷ്ടക്കേടുണ്ടെങ്കിൽ ആ സമയത്ത് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, ആ വ്യക്തിക്ക് വേണ്ടിയും നമ്മൾ അള്ളാഹു താലിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു, മഗ്ഫിറത്തിന് ചോദിക്കുന്നു. അതോടുകൂടി അള്ളാഹു താല നമ്മുടെ കൽബിലും നമ്മുടെ കൽബിൽ അള്ളാഹു താല ഒരു വെളിച്ചം ഇട്ട് തരും. നമ്മുടെ കൽബിൽ നിന്ന് ആ വിദ്വേഷവും വെറുപ്പും പോകും. അള്ളാഹു താല ഉന്നതമായ സ്ഥാനങ്ങൾ നമുക്ക് നൽകി നമ്മളെ അനുഗ്രഹിക്കും. ഇതോടൊപ്പം ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും നിസ്കാരമാവട്ടെ, ദിക്റുകളാകട്ടെ, മറ്റ് ഔറാദുകളാകട്ടെ, സ്വലാത്താവട്ടെ, ഈ കാര്യങ്ങളിലെല്ലാം നമുക്കുണ്ടാകുന്നൊരു വസ്വാസ്, അതല്ലെങ്കിൽ പിശാച് നമ്മളെ കൽവിൽ ഇട്ട് തരുന്നൊരു വസ്വാസാണ് നമുക്കതിൽ ഇഖ്ലാസ് ഇല്ല എന്നുള്ളത്. ഞാനിങ്ങനെ വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കൽബിലൊരു ഇഖ്ലാസ് ഉണ്ടാവുന്നില്ല, ഖുശൂ ഉണ്ടാവുന്നില്ല, നിസ്കാരത്തിൽ ഖുശൂ ഇല്ല, ദിക്റിൽ ഖുശൂ ഇല്ല, പിന്നെ കേവലം ഞാനിതിങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പം എന്താ കാര്യമുള്ളത്, വെറുതെ ഒരു കാട്ടിക്കൂട്ടലല്ലേ. ഈ ഒരു തോന്നൽ വരാത്ത ഒരു മനുഷ്യൻ പോലും ചിലപ്പോൾ ദുനിയാവിലുണ്ടാവില്ല. എല്ലാവരുടെ കൽബിലും പിശാച് ഇട്ട് കൊടുക്കുന്നൊരു വസ്വാസാണത്. അതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ഈ സംഭവം.
നമ്മൾ അള്ളാഹു തആല കൽപ്പിച്ചൊരു സൽക്കർമ്മം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ നന്മകളുടെയും തുടക്കം ഇഖ്ലാസില്ലായ്മയായിരിക്കും. നമ്മൾ നിസ്കരിക്കാൻ ആരംഭിച്ചാലും ദിക്റുകൾ ചൊല്ലാൻ തുടങ്ങിയാലും മറ്റ് ഔറാദുകളോ അതുപോലെയുള്ള എന്തെങ്കിലും നല്ല കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ആരംഭിച്ചാൽ അതിൻ്റെ തുടക്കം ഇഖ്ലാസില്ലായ്മയായിരിക്കും. അത് ചിത്രം വരയ്ക്കുകയാണെങ്കിൽ ആ ചിത്രം ഒരിക്കലും അതിൻ്റെ അവസാനം എത്തുന്നത് വരെ പൂർണ്ണതയിലായിരിക്കില്ല. ആ ചിത്രത്തിൻ്റെ വര ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്ര ചിത്രം വരയാണെങ്കിൽ അതിൽ ഒമ്പത് ദിവസവും ഈ ചിത്രം അപൂർണമായിരിക്കും. ഓരോ ദിവസവും അല്പാൽപമായിട്ട് അതിന് പൂർണ്ണത കൈവരിക്കുകയാണ് ചെയ്യുക. ഏറ്റവും ഒടുവിലാണ് അതിന് പൂർണ്ണമായി കാണാൻ ഭംഗിയുള്ള എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമായി മാറുക. ഇതേപോലെ തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും. ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ അവൻ അള്ളാഹു തആലയിലേക്ക് അടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മങ്ങളുടെയും തുടക്കം ഇഖ്ലാസില്ലായ്മയായിരിക്കും. തുടക്കത്തിൽ ഒരിക്കലും ഇഖ്ലാസ് പൂർണ്ണമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ മുൻഗാമികളായ സ്വാലിഹീങ്ങളിലും ഔലിയാക്കളിലും ആരിഫീങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള ആ പരിപൂർണമായ ഇഖ്ലാസും ഖുശൂഉം ഒരിക്കലും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവില്ല. തുടക്കത്തിൽ നമുക്ക് പൂർണ്ണമായ ഇഖ്ലാസ് ഉണ്ടാവില്ല. രണ്ടാമത്തെ ദിവസം കുറച്ച് മാറ്റം വരും, മൂന്നാമത്തെ ദിവസം കുറച്ചുകൂടി മാറ്റം വരും. ഇങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും മാറ്റി കൂടി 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 വരികയാണ് ചെയ്യാം. തുടക്കത്തിൽ ഒരിക്കലും ഇഖ്ലാസ് ഇല്ല, ഇഖ്ലാസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ് ഇല്ല അല്ലെങ്കിൽ ഖുശൂ ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ അത് അപൂർണമാണ്. നമ്മൾ അപൂർണരായതുപോലെ തന്നെ അമ്പിയാക്കളെ പോലെയോ അതല്ലെങ്കിൽ കാമിലീങ്ങളായ ഔലിയാക്കളെ പോലെയോ പൂർണ്ണരായ ആളുകളല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്നുണ്ടാവുന്ന പ്രവർത്തനങ്ങളും പൂർണ്ണമായിരിക്കില്ല. ഈ ഒരു ബോധ്യത്തിലായിരിക്കണം എല്ലാ നന്മകളും നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകളിൽ എന്തെങ്കിലും ഒരു കുറവ് വരുമ്പോൾ ആ കുറവ് കണ്ടിട്ട് നമ്മൾ ആ അമല് ഒഴിവാക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ നന്മകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. ഇഖ്ലാസില്ലായ്മ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും. ഒരിക്കലും പൂർണ്ണമായ ഇഖ്ലാസോട് കൂടിയിട്ട് നമുക്കത് അമല് ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമ്മൾ ഈ അമലുകൾ ഉപേക്ഷിക്കാതെ വീണ്ടും വീണ്ടും ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധ കൊടുത്ത് വീണ്ടും അമലുകളിൽ ഉത്സാഹം കാണിച്ചാൽ അള്ളാഹു തആല അതിൻ്റെ ബറക്കത്ത് കാരണമായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ് തരും. അത് ചിലപ്പം വലിയൊരു കാലഘട്ടം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ആ ആ പരിശ്രമങ്ങളുടെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയാം. ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ല സിക്കന്ദരി റഹ്മത്തുള്ളാഹി തആല ബഹുമാനപ്പെട്ടവർ സമാനമായൊരു ഉപദേശം അവിടുത്തെ ഹിക്കമിൽ നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ലാ തത്റുക്കി ദിക്റ, നിങ്ങൾ ദിക്റിനെ ഒഴിവാക്കരുത്. ലി അദമി ഹുദൂരി ഖൽബിക മഅ അല്ലാഹി തആല ഫീഹി. ആ ദിക്ർ ചൊല്ലുന്ന സമയത്ത് കൽബിൽ അള്ളാഹു തആലനോട് കൂടെ ഒരു മനസാന്നിധ്യം ഉണ്ടാവുന്നില്ല, ഖുശൂ ഉണ്ടാവുന്നില്ല. അത് പറഞ്ഞിട്ട് അത് കാരണമായിട്ട് ദിക്ർ ഒഴിവാക്കരുത്. ലി അന്ന ഗഫലതക അൻ വുജൂദി ദിക്രിഹി അശദ്ദു മിൻ ഗഫലതിക ഫീ വുജൂദി ദിക്രിഹി. ഖുശൂ ഇല്ല എന്ന കാരണം പറഞ്ഞ് ദിക്ർ തന്നെ ഒഴിവാക്കുക, നിന്റെ ജീവിതത്തിൽ ദിക്ർ ഇല്ലാതിരിക്കുക, അശ്രദ്ധ കാരണമായിട്ട് അശ്രദ്ധയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിക്ർ തന്നെ ഇല്ലാണ്ടാവുക, അത് വലിയ അപകടമാണ്. ഏതിനേക്കാൾ നീ ദിക്ർ ചൊല്ലുന്നുണ്ട്, ആ ദിക്റിൽ നിനക്കൊരു അശ്രദ്ധയൊക്കെ വരുന്നു, അതിനേക്കാളൊക്കെ എത്രയോ വലിയ അപകടമാണ് അശ്രദ്ധയും പറഞ്ഞ് ദിക്ർ തന്നെ ഇല്ലാണ്ടിരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് നിന്റെ അടുക്കൽ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ഒരു സൽക്കർമ്മം നിന്റെ ജീവിതത്തിലുണ്ട് എന്ന് നിനക്ക് പറയാൻ കഴിയും. ആ ഒരു സമയത്തെങ്കിലും നീ ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ ആ ഒരു സമയം അള്ളാഹു തആല പറഞ്ഞ ഒരു ഇബാദത്തിലാണ് നീ എന്നുള്ളൊരു സന്തോഷം നിനക്കുണ്ടാകും. അതും ഒഴിവാക്കി എല്ലാ ദിക്ർ തന്നെ ചൊല്ലാതെ മാറി നിൽക്കാം, അത് വലിയ അപകടമാണ്. അതിനേക്കാൾ എത്രയോ ഭേദമാണ് നീ അശ്രദ്ധവാനായി ദിക്ർ ചൊല്ലുക എന്നുള്ളത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാം, ഫഅസാ അൻ യർഫഅക മിൻ ദിക്രി ദിക്രിൻ മഅ വുജൂദി ഗഫലത്തിൻ, അള്ളാഹു താല നീ അങ്ങനെ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ പക്ഷേ നീ അശ്രദ്ധയോടുകൂടി ദിക്ർ ചൊല്ലുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിന്നെ അള്ളാഹു താല ഉയർത്തും. ഇലാ ദിക്രിൻ മഅ വുജൂദി യഖദത്തിൻ, നല്ല ഉണർച്ചയോടുകൂടി ദിക്ർ ചൊല്ലുന്ന ഒരവസ്ഥയിലേക്ക്. അത് കഴിഞ്ഞിട്ട് വമിൻ ദിക്രിൻ മഅ വുജൂദി യഖദത്തിൻ ഇലാ ദിക്രിൻ മഅ വുജൂദി ഹുദൂരിൻ, ആ ഉണർച്ചയോട് ദിക്ർ ചൊല്ലുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിന്നെ ഒന്നുകൂടി ഉയർത്തി ഒരു മനസ്സാന്നിധ്യത്തോടു കൂടി ദിക്ർ ചൊല്ലുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു താല എത്തിക്കും. അവിടെ നിന്ന് വീണ്ടും വമിൻ ദിക്രിൻ മഅ വുജൂദി ഹുദൂരിൻ, ആ മനസ്സാന്നിധ്യത്തോട് ദിക്ർ ചൊല്ലുന്ന ആ അവസ്ഥയിൽ നിന്ന് അള്ളാഹു താല നിന്നെ ഉയർത്തും. ഇലാ ദിക്രിൻ മഅ ഗൈബത്തിൻ അമ്മാ സിവൽ മദ്കൂരി, മദ്കൂറായ നീ ആരെയാണോ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആ അള്ളാഹു താല അല്ലാത്ത മറ്റൊന്നിനെയും കാണാത്ത, മറ്റെല്ലാത്തിനെയും മറക്കുന്ന, പൂർണ്ണമായി അള്ളാഹു താലയെ ലയിക്കുന്ന ആ രൂപത്തിൽ ദിക്ർ ചൊല്ലുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിന്നെ അള്ളാഹു താല ഉയർത്തും. വമാ ദാലിക അലല്ലാഹി ബി അസീസ്, അത് അള്ളാഹു താലയ്ക്ക് വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. ഇതിൻ്റെ ചുരുക്കം, ഒരിക്കലും നമുക്ക് ഇഖ്ലാസ് ഇല്ല, ഖുശൂ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അമലുകൾ, ദിക്റുകൾ, ഔറാദുകൾ, സ്വലാത്ത്, തഹ്ലീൽ, ഇസ്തിഗ്ഫാർ ഇതുപോലെയുള്ള ഒരു നന്മയും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ആ ഇഖ്ലാസ് ഇല്ലായ്മയോടുകൂടി തന്നെ, ഇനി റിയാ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ആ റിയാവോട് കൂടി തന്നെ, എനിക്ക് റിയാ ഉണ്ട്, ഞാൻ റിയാവോട് കൂടി തന്നെയാണ് ചെയ്യുന്നത് എന്ന നിയത്തിൽ നമ്മൾ അമലുകൾ ചെയ്യാം. ക്രമേണ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല ഖുശൂ നൽകും, ഇഖ്ലാസ് നൽകും. പിശാച് ഓരോ സമയത്തും നമ്മളെ വസ്വാസാക്കാൻ വരും, നിനക്ക് ഖുശൂഇല്ല, നീ റിയാവിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ്, ആളുകളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്, ആളുകളുടെ നല്ല വാക്ക് കേൾക്ക കേൾപ്പിക്കാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പിശാച് ഇങ്ങനെ തോന്നിപ്പിക്കും. ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഈ സമയത്ത് അള്ളാഹു താല തൃപ്തിപ്പെടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അത് സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും എല്ലാം അള്ളാഹു താലിൻ്റെ അടുക്കലാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഞാൻ ആ സമയത്ത് തെറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു കളവ് പറയുന്നില്ല, ഗീബത്ത് പറയുന്നില്ല, നമീമത്ത് പറയുന്നില്ല, അള്ളാഹു താല തൃപ്തിപ്പെടുന്ന ഒരു കർമ്മത്തിൽ ആണല്ലോ ഞാനുള്ളത് എന്ന ഒരു സന്തോഷം നമ്മളെ കൽബിലുണ്ടാക്കുക. അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ റിയാഇനെ കുറിച്ചോ അതല്ലെങ്കിൽ നമ്മുടെ അമലുകൾ വെറുതെ ആയി പോകും എന്നുള്ള ചിന്തയെല്ലാം നമുക്ക് മാറ്റിവെക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ദിക്റുകളിൽ മുഴുകാനും ഇബാദത്തുകളിൽ മുഴുകാനും വലിയൊരു ഭാഗ്യം, ആ ഭാഗ്യം അള്ളാഹു താല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അള്ളാഹു താല ഇഖ്ലാസോടുകൂടി ഖുശൂഓടുകൂടിയുള്ള അമലുകളാക്കി തീർക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.